B M C Sport News.
നമസ്കാരം, ബി എം സി സ്പോർട്ട് ന്യൂസിലേക്ക് സ്വാഗതം.
കെഎൻബിഎ ബഹ്റിൻ യുഎഇ ഒമാൻ ഇന്റർനാഷണൽ നാടൻ പന്തുകളി മത്സരം സീസൺ ത്രീ സംഘടിപ്പിക്കുന്നു. കെഎൻബിഎ ബഹ്റിൻ യുഎഇ ഒമാൻ ഇന്റർനാഷണൽ നാടൻ പന്തുകളി മത്സരം സീസൺ ത്രീ നവംബർ മുപ്പത്, ഡിസംബർ ഒന്ന് തീയതികളിൽ യു എ ഇയിലാണ് നടത്തുക. Bahrain K N B A Kerala native association president Moby കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ കെ എൻ ബി എ ടീമും മത്സരത്തിൽ പങ്കെടുക്കുന്നു. സെഗയ ബി എം സി ഹാളിൽ ബി എം സി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത്, മോനി ഓടിക്കണ്ടത്തിൽ, ഇ വി രാജീവൻ, സയ്യിദ് ഹനീഫ് എന്നിവർ ചേർന്ന് ടീമിന്റെ ജേഴ്സി പ്രകാശനം നിർവഹിക്കുകയും കൂടാതെ ടീമിന് എല്ലാവിധ ആശംസകൾ നേരുകയും ചെയ്തു.
കേരള നേറ്റീവ് ബോൾ അസോസിയേഷന്റെ ആ, ബഹ്റിൻ ടീം യു എ ഇയിൽ നടക്കുന്ന പോരാട്ടം എന്ന നാടൻ പന്ത് കളി ടൂർണമെന്റിലേക്ക് പത്തംഗ ടീമിനെ ബഹ്റിനിൽ നിന്നും പറഞ്ഞയക്കുകയാണ്. അത് ബഹ്റിൻ മീഡിയ സിറ്റി അങ്കണത്തിൽ വെച്ച് ഈ ജേഴ്സി പ്രകാശനത്തോടെ ആ, അവരെ വലിയ സന്തോഷത്തോടെ ഞങ്ങളെല്ലാവരും ചേർന്ന് യാത്രയാക്കുകയാണ്. കെ എൻ ബി എയുടെ ടീം അംഗങ്ങൾക്ക് എല്ലാവിധ യാത്രാമംഗളങ്ങളും അതോടൊപ്പം തന്നെ വൻ വിജയാശംസകളും നേരുകയാണ്.
K N B A chairman Ranjith Kuruvila, K N B A secretary Rupesh എന്നിവരും കെ എൻ ബി എ കുടുംബാംഗങ്ങളും പരിപാടിയിൽ പങ്കെടുക്കുകയും ആശംസകൾ നേരുകയും ചെയ്തു. മോബി, അനിൽ, ഷിജോ, ജിതിൻ, ബിപിൻ, റഫീഖ്, അനന്തു, അഖിൽ, രൂപേഷ്, വിഷ്ണു എന്നിവരാണ് ഒമാൻ യു എ ഇ ടൂർണമെന്റിൽ കളിക്കാൻ പോകുന്നവർ.
ബി എം സി സ്പോർട്ട് news ആണ് പ്രേക്ഷകരിലേക്ക് എത്തിയത്. നന്ദി, നമസ്കാരം.
B M C Sport News.